Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചാണ്. ചീര നട്ടു വളർത്താൻ നമുക്ക് വേണ്ട നല്ല ഇളക്കമുള്ള മണ്ണ്, അതുപോലെ നീർവാർച്ചയും ജൈവാംശവുമുള്ള മണ്ണാണ്. നല്ല മണ്ണിളക്കം വേണം ചീര നടാനായിട്ട് ഉപയോഗിക്കാൻ. ഇതിൽ ഞാൻ കരിയില, കമ്പോസ്റ്റ്, പിന്നെ ചാണകപ്പൊടി എല്ലാം ഇട്ട് നന്നായി റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. അപ്പോൾ ഇതിലോട്ടാണ് ഞാൻ ഈ ചീരയുടെ വിത്ത് പാകി കൊടുക്കുന്നത്. ചീരയുടെ വിത്ത് നമ്മൾ പാകിക്കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം കാണാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ തൂകി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുക. വെള്ളം കൊണ്ടുപോയി ഒരിക്കലും കുത്തി ഒഴിച്ച് കൊടുക്കരുത്, തളിച്ച് കൊടുത്താൽ മതി. ഇതുപോലുള്ളൊരു ബോട്ടിലിൻ്റെ മൂടിക്ക് നമ്മൾ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നനച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ മുളച്ച് വരുന്നതാണ്. രണ്ടാഴ്ച കൂടും, രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് തൈകൾ പറിച്ചു നടാം. ചീരയുടെ വിത്ത് പാകി മുളച്ചതിന് ശേഷം എല്ലാ ദിവസവും വെള്ളം കൊടുക്കണം. നനക്കാതെ നിൽക്കരുത്. ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒരിക്കലും കൊണ്ടുപോയി കുത്തി ഒഴിക്കരുത്. അങ്ങനെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പറിച്ച് നട്ട തൈകളാണിത്. നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ചീരത്തൈകൾ വളരു വളർന്നു വരുന്ന ഈ ഒരു സമയത്ത് ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ ചീരക്ക് വളം കൊടുക്കണം. അതായത് ഞാനിവിടെ കൊടുക്കാറ് കടലപ്പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കുന്ന ജൈവ സ്ലറിയാണ്. കടലപ്പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കുന്ന ജൈവ സ്ലറിയൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും ഞാൻ ആ സ്ലറി കൊടുക്കാറുണ്ട്. ചെറിയ ചെറിയ തൈകളായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ സ്ലറി ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവൂ. ചീരക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ചീര തഴച്ച് വളർന്നു വരും ഈ ഒരു ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ. ഒരു കപ്പ് ജൈവ സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ പാകി കിളിർപ്പിച്ച തൈകൾ അതിൽ പച്ചയും ചുവപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സാക്കി പാകി കൊടുത്താണ്. ഇതിൽ നിന്ന് വേണം നമുക്ക് വലിയ വലിയ തൈകൾ നോക്കി പറിച്ച് നടാനായിട്ട്. ചീരക്ക് കാര്യമായ രോഗങ്ങളോ കീടങ്ങളോ വരുന്നൊരു ചെടിയല്ല. ചില ചെടികളിൽ പുഴുക്കളെ കാണാറുണ്ട്. അങ്ങനെ വന്നാൽ നമ്മൾ ആ പുഴുക്കളെ എടുത്ത് നശിപ്പിക്കുക. അല്ലെങ്കിൽ ബിവേറിയ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ പുഴുക്കളുടെ ശല്യമൊക്കെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ ചീരയിൽ കാണാറ് ഇലപ്പുള്ളി രോഗമാണ്. ഇലപ്പുള്ളി വരാതിരിക്കാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചെടിയുടെ ഇലയിൽ തൂവിക്കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് എല്ലാ ദിവസവും നനച്ചും കൊടുത്തു കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചീര വിളവെടുക്കാം. നല്ല വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ചീര. ഇത് ചുവന്ന ചീരയാണ്, അതുപോലെ പച്ച ചീര.
വെള്ള പല പല തരത്തിലുള്ളതായ ചീരകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനായതൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഗ്രോ ബാഗിൽ തന്നെ അഞ്ചും ആറും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പയറിൻ്റെ വിത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വള്ളി വീശി തുടങ്ങി. അതിപ്പോൾ പന്തലിലോട്ട് ഇങ്ങനെ കയറ്റി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീര വിളവെടുക്കുമ്പോൾ ഈ തണ്ടിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് നമുക്ക് വീണ്ടും അതിൽ നിന്ന് വിളവെടുക്കാം. അപ്പോൾ ഇത് കണ്ടത് വേറൊരു കളർ ചീരയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചീരയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ചീരയൊക്കെ കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഒരുപാടൊന്നും ചീര വേണമെന്നൊന്നുമില്ല. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ നട്ട് കൊടുത്താൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കൃഷി ചെയ്ത് അതിൽ നിന്നൊക്കെ വിളവെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.